ഹലോ, അപ്പോൾ ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് നല്ല അടിപൊളി ഒരു അച്ചാറിൻ്റെ റെസിപ്പി ആയിട്ടാണ്. സാധാരണ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നതിൽ നിന്നും കുറച്ച് വ്യത്യസ്തമായി അതിലുപരി നല്ല ടേസ്റ്റിൽ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി അച്ചാറാണ്. ബിഗിനേഴ്സിന് പോലും സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഈ ഒരു അച്ചാറിൻ്റെ റെസിപ്പി എല്ലാവർക്കും ഞാൻ കാണിച്ചു തരാം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇതിനായിട്ട് ഞാൻ മീഡിയം വലിപ്പത്തിലുള്ള രണ്ട് മാങ്ങയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ തോലൊന്നും കളയേണ്ട ആവശ്യമില്ല, അല്ലാതെ തന്നെയാണ് ഞാൻ കട്ട് ചെയ്തിട്ടെടുക്കുന്നത്. പിന്നെ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ കുറച്ചൊന്ന് വലിയ പീസായിട്ട് വേണം കട്ട് ചെയ്തെടുക്കാൻ. ആദ്യം ഇതുപോലെ കുറച്ച് തിക്നെസ്സോട് കൂടി തന്നെ നീളത്തിൽ കട്ട് ചെയ്ത് വെക്കുക. എന്നിട്ട് ഇതുപോലെ ഇതാ അധികം ചെറുതാക്കാതെ ഒന്ന് കട്ട് ചെയ്ത് വെക്കുക. സാധാരണ നമ്മൾ അച്ചാറുണ്ടാക്കണ പോലെയല്ല, ഇതുപോലെ നമ്മൾ അച്ചാറുണ്ടാക്കുമ്പോൾ കുറച്ച് വലിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്താലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഈ രീതിയിൽ കംപ്ലീറ്റ് ഞാനൊന്ന് ചെയ്തെടുത്തിട്ട് വരാം. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള മാങ്ങ ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു ഇരുമ്പിൻ്റെ ചീനച്ചട്ടി ഒന്ന് ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കും. നല്ലെണ്ണയുടെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർക്ക് വെളിച്ചെണ്ണയാണെങ്കിലും ഉപയോഗിക്കാം. നല്ലെണ്ണയാണെങ്കിൽ കുറച്ചുകൂടെ ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അത് മാത്രമല്ല കുറച്ചധികം നാൾ നമ്മുടെ അച്ചാർ കേടുകൂടാതെ ഇരിക്കുകയും ചെയ്യും. അപ്പോൾ നന്നായിട്ടൊന്ന് ചൂടാവണം. ഹൈ ഫ്ലെയിമിലിട്ട് നല്ലപോലെ ചൂടായി കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിലേക്ക് കട്ട് ചെയ്ത് വെച്ച മാങ്ങ കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഫ്ലെയിം ഒന്ന് മീഡിയം ലെവലിലേക്ക് മാറ്റിയിട്ട് മാങ്ങ ചെറുതായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുക. ഒത്തിരി ഒന്നും അങ്ങ് കുക്കാവണ്ട, ആ ഒരു കളറൊന്ന് ലൈറ്റായിട്ട് ചേഞ്ച് ആവുന്നത് വരെ മാത്രം നമുക്ക് കുക്ക് ചെയ്തെടുത്താൽ മതി. ഇപ്പം നല്ല കറക്റ്റായിട്ട് ആയിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മറ്റൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇതാണ് കേട്ടോ കറക്റ്റ് പരുവം. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് ബാക്കിയും കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. എൻ്റെ കയ്യിൽ ഈ ഒരു അച്ചാർ ഞാൻ നേരത്തെ ഉണ്ടാക്കി വെച്ചത് കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും കുറഞ്ഞ ക്വാണ്ടിറ്റിയിൽ രണ്ട് മാങ്ങ മാത്രം വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കുന്നത്. നിങ്ങൾ കുറച്ചധികം മാങ്ങ ഉണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി വെക്കുവാണെങ്കിൽ കുറച്ചധികം നാൾ കേടൊന്നും കൂടാതെ സൂക്ഷിച്ച് വെക്കാനായിട്ട് പറ്റും. മുഴുവൻ മാങ്ങയും ഞാൻ കംപ്ലീറ്റ് ഈ രീതിയിൽ ഫ്രൈ ചെയ്തെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേ എണ്ണയിലേക്ക് തന്നെ ഒരു വലിയ പച്ചമുളക് ഇതുപോലെ ഒന്ന് സ്ലൈസ് ചെയ്ത് ഇട്ട് കൊടുത്ത് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇതൊന്ന് മൊരിഞ്ഞു വരുമ്പോഴേക്കും കുറച്ച് കറിവേപ്പില ഇതുപോലെ ഇട്ട് കൊടുത്ത് ഫ്ലെയിം ഓഫ് ചെയ്യുക. എന്നിട്ട് നമുക്കിതൊന്ന് എണ്ണയിൽ നിന്ന് കോരി നേരത്തെ വറുത്ത് വെച്ച് മാങ്ങയിലേക്ക് തന്നെ ഇട്ടേക്കാം. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു എണ്ണ ഇത്രയും നമുക്ക് ആവശ്യമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ മറ്റൊരു മൺചട്ടി ഞാൻ ദാ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ ഒന്ന് ചൂടാവുമ്പോൾ ഇതിലേക്ക് നമുക്ക് കുറച്ച് പൊടികളൊന്ന് ചേർത്ത് ചൂടാക്കി എടുക്കണം. അപ്പോൾ അതിനായിട്ട് ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആദ്യം തന്നെ ഒരു ടേബിൾ സ്പൂൺ അളവിൽ കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കാം. ഇനി ഒരു ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ സാധാരണ മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് ഉലുവയും കടുകും കൂടി സമാസമം എടുത്ത് നല്ലപോലെ ചൂടാക്കി പൊടിച്ചെടുത്തതാണ്. അതൊരു രണ്ട് ടീസ്പൂൺ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു ഒന്നര ടീസ്പൂൺ അളവിൽ കായപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. പൊടികളൊക്കെ ഇതുപോലെ ചേർത്ത് കൊടുത്ത ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. ഫ്ലെയിം നന്നായിട്ട് കുറച്ച് തന്നെ വെക്കാം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോഴേക്കും പൊടികളുടെ നിറം ചെറുതായിട്ടൊന്ന് ചേഞ്ച് ആവും. അപ്പോൾ ആ പൊടികളൊക്കെ നല്ലപോലെ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരുന്ന ആ മാങ്ങയും പച്ചമുളകും എല്ലാം കൂടി ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ഇതുപോലെ ഇട്ട് കൊടുത്ത ശേഷം ഒരു സ്പൂൺ വെച്ചിട്ട് ആ ഒരു പൊടിയും കാര്യങ്ങളും എല്ലാം നല്ലപോലെ മാങ്ങയിലേക്ക് ആവുന്ന രീതിക്ക് പതുക്കെ ഒന്ന് ഇളക്കി കൊടുത്ത് യോജിപ്പിച്ചെടുക്കാം.
മാങ്ങ നമ്മൾ കട്ട് ചെയ്യുന്ന ടൈമിൽ വലുതാക്കി തന്നെ കട്ട് ചെയ്താലേ ഇതുപോലെ മിക്സ് ചെയ്യുന്ന ടൈമിൽ ഉടഞ്ഞൊന്നും പോവാതെ കറക്റ്റായിട്ട് തന്നെ നമുക്ക് ഓരോ പീസസ് ആയിട്ട് കിട്ടുള്ളൂ. ഇപ്പോൾ ആ ഓരോ പൊടികളെല്ലാം മാങ്ങയിലേക്ക് നല്ലപോലെ തന്നെ ആയിട്ടുണ്ട്. ഇതുപോലെ ആയിക്കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ ആ ഒരു മാങ്ങ വറുത്ത എണ്ണ ഉണ്ടല്ലോ, അതിൽ നിന്ന് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുക. ഇനി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിനോടൊപ്പം തന്നെ നമുക്ക് ഒരു ഇൻഗ്രീഡിയൻ്റ് കൂടി ചേർക്കാനുണ്ട്. ആ ഒരു ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഒന്ന് ബാലൻസ്ഡ് ആകാൻ വേണ്ടിയിട്ട് ഒരു അര ടീസ്പൂൺ അളവിൽ പഞ്ചസാര അതും കൂടി ചേർത്ത് കൊടുത്ത് പതുക്കെ ഒന്ന് മിക്സ് ചെയ്യാം. ഉപ്പും എരിവും മധുരവും ഒക്കെ ആയിട്ട് നല്ല അടിപൊളി ഒരു മാങ്ങ അച്ചാർ ദാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം ഇത് നല്ലപോലെ ഒന്ന് തണുക്കാനായിട്ട് വയ്ക്കാം. തണുത്ത ശേഷം ഇത് നമുക്ക് ഗ്ലാസ് ബോട്ടിലിലോ ഭരണിയിലോ ഒക്കെ ഇട്ട് അടച്ചു വെച്ച് സൂക്ഷിക്കാവുന്നതേ ഉള്ളൂ. നല്ല ചൂട് ചോറിനൊപ്പം ഇതൊന്നോ രണ്ടോ പീസ് ഉണ്ടെങ്കിൽ വേറൊന്നും വേണ്ട കേട്ടോ, നല്ല ടേസ്റ്റായിട്ട് നമുക്ക് ചോറ് കഴിക്കാം. ഇപ്പം മാങ്ങയ്ക്ക് ഒത്തിരി കിട്ടാൻ തുടങ്ങുന്ന ടൈമാണല്ലോ, അപ്പോൾ ഈ രീതിയിൽ ട്രൈ ചെയ്യാൻ മറക്കരുത്. തുടക്കക്കാർക്ക് പോലും വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു അച്ചാറാണ്. ഒരുപാട് കാര്യങ്ങളൊന്നും വേണ്ട, ചെറിയ ടൈമിനുള്ളിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് മറ്റൊരു നല്ല റെസിപ്പിയുമായി വീണ്ടും കാണാം.